വയനാട് പനമരത്ത് സി പി എം പ്രാദേശിക നേതാവിന്റെ വിവാദ പരാമർശത്തിൽ ഇപ്പോൾ പനമരം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതികരിക്കുന്നു.
ചെയ്യേണ്ടത്. അല്ലാതെ ഇത്രയും വർഗീയ ചിന്തകളും വർഗീയ വിഷങ്ങളും ചീറ്റിക്കൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തെ അതേപോലെ തന്നെ മതേതരത്വ പ്രസ്താവനത്തെയും അതുപോലെ തന്നെ ജനങ്ങളിലെയും ജനങ്ങളിലും ഭിന്നിപ്പ് നടത്തി എല്ലാവരെയും വർഗീയപരമായി ആക്ഷേപിച്ചും എല്ലാ മതവിഭാഗത്തിൽ തെറ്റിദ്ധാരണ പരത്തി വർഗീയത വിത്ത് പാകുന്ന ഇയാളുടെ പ്രസ്താവനയോട് വളരെയേറെ അമർഷവും ഒരുപാട് ഇതുണ്ട്.
തത്സമയം.
കാരണം കാരണം എന്ന് പറയുമ്പോൾ നമ്മളൊരു എസ് ടി വിഭാഗം, ഇവർ പറഞ്ഞല്ലോ ആദിവാസി, ആരാണ് ഞങ്ങൾക്ക് ആദിവാസി എന്ന് പേരിട്ടത്? ഇവരെന്തിനാണ്? ഞാൻ പനമരം ഗ്രാമപഞ്ചായത്തിൽ ഒരു പ്രസിഡന്റാണ് ഞാൻ. അവരെങ്ങനെയാണ് എന്നെ പെണ്ണേന്ന് അഭിസംബോധന ചെയ്യുക? അവർക്ക് ആരാണ് അധികാരം കൊടുത്തത്? ഞങ്ങൾക്ക് ഗോത്രവർഗ വിഭാ വിഭാഗമായ ഞങ്ങൾക്കൊരു പേരുണ്ട്, പട്ടികവർഗം അല്ലെങ്കിൽ എസ് സി എസ് ടി എന്നുണ്ട്, ഗോത്രവർഗം എന്നുണ്ട്. നമുക്ക് അതിനെ നമുക്ക് അഭി അഭിസംബോധന ചെയ്യാലോ. അല്ലാണ്ട് ഇവർ ഒരു സമ്മേളനത്തിൽ വിളിച്ചു ചേർത്ത് നാടൊട്ടക പെണ്ണ് ആദിവാസി സ്ത്രീ എന്ന് പറയാൻ ഇവരാരാണ്? എനിക്ക് പറയാനുള്ളത് നേരിട്ട് നമുക്ക് നമുക്കെതിരെ വംശീയ ആക്ഷേപം നടത്തി നമ്മളുടെ സമുദായത്തെ മൊത്തം ആക്ഷേപിച്ച് ഇവർക്കെതിരെ പിന്നെ നമ്മളുടെ പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ നേരിട്ട് കേസെടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പോലീസിൽ പരാതി കൊടുക്കുന്നുണ്ടോ എന്തെങ്കിലും?
ആ എസ് എം എസിൽ പരാതി കൊടുക്കാൻ പരാതി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരം കൊടു ഇത് കഴിഞ്ഞിട്ട് കൊടുക്കുന്നതായിരിക്കും.
എങ്ങനെ സി പി എം നിലപാടിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ കാര്യമായ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല സി പി എം പാർട്ടിപരമായിട്ട്.
ആ ആ.